ഈ മൺതിട്ട ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. മഴയുള്ള സമയത്തും കാറ്റുള്ള സമയത്തും ഞങ്ങൾക്ക് ഇതിലേ പോകാൻ ഭയങ്കര പേടിയാണ്, ഭയങ്കര പ്രശ്നമാണ്.
ഈ മണൽത്തിട്ടകൾ മറ്റൊരു ദുരന്തത്തിട്ടകൾ ആകുമോ? ആശങ്കകൾക്ക് അറുതിയില്ലാതെയാണ് വയത്തൂർ ഗ്രാമവാസികൾ അവരുടെ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ആകാശത്ത് മഴക്കാർ കണ്ടാൽ വയത്തൂർ റോഡിലൂടെ സഞ്ചരിക്കാൻ ഭയമാണ് ഇവിടത്തുകാർക്ക്. മൂന്നാൾ പൊക്കത്തിൽ ഉയർന്നു നിൽക്കുന്ന മണൽത്തിട്ടകൾ എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാം. പരാതികൾ പലതും ചെന്നിട്ടും എന്തെങ്കിലും സംഭവിച്ചതിനു ശേഷമേ നടപടിയെടുക്കൂ എന്ന അധികാരികളുടെ നിഷ്ക്രിയ മനോഭാവം തുടരുകയാണ്. അധികാരികളെ, ഇനിയെങ്കിലും കണ്ണു തുറക്കൂ. നിങ്ങൾ കേൾക്കുന്നില്ലേ അതിജീവനത്തിനു വേണ്ടിയുള്ള ഇവരുടെ നിലവിളികൾ? വയത്തൂർ മറ്റൊരു അങ്കോലയാകാതിരിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം.
കേരളക്കര ഇന്ന് അർജുൻ എന്ന ഒരു യുവാവിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ ഇന്ന് shekinah ടി വി എത്തി നിൽക്കുന്നത് വലിയ ഒരു പ്രശ്നത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വൈത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നുള്ള ഒരു റോഡാണ്. മഴക്കാലത്ത് ഈ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ നിങ്ങൾക്ക് എൻ്റെ രണ്ട് സൈഡിലും കാണാവുന്നതുപോലെ വലിയ മൺതിട്ടകളാണ്. ഇവിടെയുള്ളവർക്ക് ഇതിലേക്കൂടെ വാഹനമോടിക്കുവാനൊക്കെയുള്ള സൗകര്യം പരിമിതമാണ്. അതുപോലെ തന്നെ ഏത് സമയത്തും ഈ മഴക്കാലത്ത് ഏത് സമയത്തും ഈ മൺതിട്ടകൾ ഇടിഞ്ഞ് റോട്ടിലോട്ട് വീണ് വലിയ അപകട സാധ്യത ഉണ്ടാക്കുവാൻ കഴിയുന്ന വലിയ മൺതിട്ടകളാണ് ഇവിടെ ഈ റോഡിന് രണ്ട് സൈഡിലായിട്ടും റോഡ് പണിതപ്പം അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ടത്. ഇതിന് ഒരു കോൺക്രീറ്റ് ബലങ്ങളോ ഒന്നുമില്ല. ദിവസം മുഴുവനും സ്കൂൾ വിദ്യാർത്ഥികളും ജോലിക്ക് പോകുന്നവരും മറ്റും ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാ ജനങ്ങളും ഈ ടൗണിലോട്ട്, ഉളിക്കൽ എന്ന ടൗണിലോട്ട് പോകുവാൻ ഉപയോഗിക്കുന്ന ഏക ആശ്രയമായ ഈ റോഡിൻ്റെ ഈ അവസ്ഥ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഒന്നും ഒരു സുരക്ഷിതത്വവുമില്ല. ഒരുപാട് തവണ പരാതിപ്പെട്ടുവെങ്കിലും വെള്ളത്തിൽ വരച്ച വര പോലെയാണ് എല്ലാ പരാതികളുമെന്ന് ഇവിടുത്തെ നാട്ടുകാർ തന്നെ നമ്മളോട് പറഞ്ഞു വയ്ക്കുകയാണ്. നമ്മോടൊപ്പം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉളിക്കലിലെ കുട്ടികളുണ്ട്. എല്ലാ ദിവസവും ഇതിലെ കാൽനടയായിട്ട് സ്കൂളിലോട്ട് രാവിലെയും വൈകുന്നേരവും വരുന്ന പിള്ളേരാണ്. ഇവരോട് തന്നെ ഇതിൻ്റെ അവസ്ഥയെക്കുറിച്ചൊന്ന് ചോദിച്ചറിയാം.
നമ്മളിന്ന് രാവിലെ വൈകുന്നേരം ഇതിലെ കൂടെ പോകുന്നതാണ്. നമുക്ക് ഇതിലെ കൂടെ പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. എപ്പോൾ വേണമെങ്കിലും ഇത് ഇടിഞ്ഞു വീണേക്കാം.
ഈ മൺതിട്ട ഇനി ഞങ്ങളുടെ മേത്തോട്ടെങ്ങാനും ഇടിഞ്ഞു വീണാൽ ഇതിന് പരാതി പറയാൻ ഞങ്ങളുടെ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. പിന്നെ താഴെ ഉള്ള ഒരു മൺതിട്ട ഇടിഞ്ഞു വീഴുന്നത് ഞങ്ങൾ മുമ്പിൽ നിന്ന് കണ്ടായിരുന്നു.
എന്ത് മറ്റേ മെമ്പറും അവരൊക്കെ പറഞ്ഞു ഇതിനകത്ത് ഇനി ഒന്നും ചെയ്യാനില്ല. ഇനി ഞങ്ങൾക്ക് ഇതിലേക്കൂടെ രാവിലെയും വൈകുന്നേരവും പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. മഴക്കാലത്ത് ആ സൈഡൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് പോരുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിലേക്കൂടെ നടക്കാൻ തന്നെ പേടിയാണ്.
ഇതിലെ കൂടെയുള്ള ഓട്ടങ്ങൾ കിട്ടുന്നതാണല്ലോ ചേട്ടന്.
അതെ അതെ.
സുനിൽ എന്നല്ലേ പേര്?
സുനിൽ.
അപ്പോൾ എന്താണ് ഈ വലിയ മൺതിട്ടകൾ ഇനിയൊരു വലിയൊരു ദുരന്തത്തിന് കാരണമാകാൻ സാധ്യതയുണ്ടോ ഈ മഴക്കാലത്ത്?
ഇപ്പം പേടിച്ചിട്ടാണ് ഇതിലൂടെ വണ്ടി കൊണ്ട് പോകുന്നത് തന്നെ. ഇപ്പം നമ്മൾ ഷിരൂരുള്ള അപകടം സംഭവിച്ചതുപോലെ തന്നെ ഏത് സമയത്തും ഇവിടെ ഇത് സംഭവിക്കാമെന്നുള്ളൊരു അവസ്ഥയിലാണ് ഉള്ളത്. ഇഷ്ടംപോലെ സ്കൂൾ കുട്ടികളും, സ്കൂൾ തൊട്ടടുത്ത് സ്കൂളുണ്ട്, ഹൈസ്കൂൾ, അപ്പോൾ അതേപോലെ ആ തൊട്ടപ്പുറത്ത് യു പി സ്കൂളുണ്ട്. അപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ പോകുന്ന വഴിയാണ്, അതേപോലെ വാഹനങ്ങൾ ഇഷ്ടംപോലെ പോകുന്ന വഴിയാണ്, ഇഷ്ടംപോലെ ഓട്ടം കിട്ടുന്ന വഴിയാണ്. ഇത് അധികൃതരോടൊന്നും എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും അവരൊന്നും ഒരു മൈൻഡും ആക്കുന്നില്ല. വളരെയധികം പേടിച്ചിട്ടാണ് ഞങ്ങൾ ഇതിലെ കൂടി വണ്ടിയും കൊണ്ടൊക്കെ പോകുന്നത്.
പല സ്ഥലങ്ങളിൽ ഇപ്പം മഴക്കാലത്ത് മണ്ണിടിയുന്ന ഒരു സാഹചര്യമാണ്. മൺതിട്ടകൾക്കുള്ളിലെ വണ്ടികൾ പോകുന്നു. നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ. അപ്പോൾ ഇവിടെ ഒരു സ്കൂള് ഉള്ള സ്ഥിതിക്ക് നിരവധി കുട്ടികളാണ് ഈ റോഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നാട്ടുകാരൻ എന്ന നിലയിൽ ഈ മൺതിട്ടയുടെ അപകടാവസ്ഥയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ റോഡ് എന്ന് പറഞ്ഞത് ധാരാളം കുട്ടികൾ മാത്രമല്ല, ഇത് പുറമേ ആശുപത്രിയിലേക്കും കൂടെ പോകുന്ന റോഡാണ്. ധാരാളം രോഗികളും കുട്ടികളും ഉപയോഗിക്കുന്ന റോഡാണ്. ഞാൻ സ്ഥിരമായി ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. സ്കൂളിലും ഹൈസ്കൂൾ പുറവേലിലൊക്കെ ആയിട്ട് പോകുന്നയാളാണ്. അപ്പോൾ ഇത് മുമ്പത്തേതിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഏറെ അപകടകരമായ അവസ്ഥയിലാണുള്ളത്. അടിയന്തരമായി ഇത് നീക്കി നീക്കം ചെയ്തില്ലെങ്കിൽ വലിയൊരു ദുരന്തം ഒരുപക്ഷെ സംഭവിച്ചേക്കാം. സാധാരണഗതിയിൽ ദുരന്തങ്ങൾ ഉണ്ടായിട്ടാണല്ലോ നമ്മളതിനെപ്പറ്റി ആലോചിക്കുന്നത്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ ഇതിന് അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ മൺതിട്ട നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരനെന്ന നിലയിൽ പറയാനുള്ളത്.
ഇരിക്കൂർ ഉപജില്ലയിലെ ഉളിക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ. പേര് സുനിൽകുമാർ എം വി. നമ്മുടെ സ്കൂളിൽ നിന്ന് പുറവേലിലേക്ക് പോകുന്ന വഴിയിൽ സ്കൂളിന് വളരെ അടുത്ത് തന്നെ റോഡിൻ്റെ ഇരുവശവും വലിയ രണ്ട് മൺതിട്ടകൾ ഭീഷണിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇരുവശത്തു നിന്നും മണ്ണെടുത്ത് ആ മൺതിട്ട വളരെ അപകടകരമായ അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ മഴക്കാലത്തും അത് ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ തീവ്ര മഴയുടെ ഈ കാലഘട്ടത്തിൽ പല സ്ഥലത്തും ഈ മണ്ണിടിഞ്ഞ് വീണ് വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരുപാട് വിദ്യാർത്ഥികൾ, ആയിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ ആ റോഡ് വഴി നടന്നു പോകുന്നുണ്ട്. അവരൊക്കെ വലിയ ഭീതിയോടുകൂടിയാണ് ആ യാത്ര നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദുരന്തം ഉണ്ടാകുന്നതിനേക്കാൾ മുമ്പേ തന്നെ അത്തരം അപകടകരമായ ഈ മൺതിട്ടയൊക്കെ മാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. അത് പിന്നെ എത്രയും വേഗം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുകയും ഏത് തരത്തിലായാലും അത് മാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നാട്ടുകാരുടെയും മറ്റ് ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെയൊക്കെ ശ്രദ്ധയിൽ ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പം നാലാൾ പൊക്കമുള്ള മൺതിട്ട രണ്ട് സൈഡിലുമായിട്ട്. അപ്പോൾ കഴിഞ്ഞ മഴയ്ക്ക് അവിടെയൊക്കെ ഇടിഞ്ഞു വീണു. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ ഈ വഴി പോകുന്നതാണ്, ആൾക്കാർ പോകുന്നതാണ്. നമ്മൾ അധികൃതരോട് പറഞ്ഞിട്ട് അവർ നടപടിയൊന്നും എടുക്കുന്നില്ല. ഭയങ്കര അപകടമുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. പിള്ളേരൊക്കെ ദിവസം പോകുന്നതല്ലേ.
എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇവിടെ അധികാരികൾ കണ്ണു തുറന്നിട്ട് കാര്യമില്ല. പൊക്കമുള്ള ഈ മൺതിട്ടയ്ക്ക് ഇനി ഈ മഴക്കാലത്ത് എന്തും സംഭവിക്കാം. വലിയൊരു ദുരന്തത്തിന് കാത്തു നിൽക്കുന്ന വലിയ രണ്ട് മൺതിട്ടകൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും, പ്രത്യേകിച്ച് ഇവിടെ അടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലെ നിരവധി വിദ്യാർത്ഥികൾ ഇതിലെ കടന്നു പോവുകയാണ്. രാവിലെ സ്കൂളിലോട്ട് പോകുന്നതും തിരിച്ച് അവരുടെ വീടുകളിലേക്ക് പോകുന്നതും ഈ വഴിയാണ്. ഇവിടുത്തെ ജനത്തെ സംരക്ഷിക്കുക, അധികാരികൾ കണ്ണു തുറക്കുക.